യും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പ്രിയപ്പെട്ട അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക് ഡെയിലി ഡെലിവറൻസ് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് വയനാട്ടിലെ ലൂർദ് മാതാവിന്റെ അത്ഭുത പള്ളിയങ്കണത്തിൽ നിന്ന് ധ്യാനകേന്ദ്രത്തിന്റെ അൽത്താറിയിൽ നിന്നാണ് ഈ ശുശ്രൂഷ നിങ്ങൾക്ക് ലഭിക്കുന്നത് പ്രിയപ്പെട്ടവരെ ഇന്ന് നിങ്ങളുടെ മകളുടെ മാനസാന്തരത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ് പല അപ്പനും അമ്മമാരും മകളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ അപേക്ഷിച്ചിട്ടുണ്ട് മകന്റെ മാനസാന്തരം ആഗ്രഹിക്കുന്നവരുണ്ട് മരുമകന്റെ മാനസാന്തരത്തിന് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിക്കുന്നവരുണ്ട് അമ്മായിയപ്പൻ്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട് മരുമകളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുള്ളു ഈ തപസ് കാലത്ത് നല്ലൊരു മാനസാന്തരം നമ്മുടെ ജീവിതത്തിൽ നടക്കണം ഒരു റാഡിക്കൽ പേഴ്സണൽ എൻകൗണ്ടർ ഇവിടെ നടക്കണം ദൈവവുമായിട്ട് വ്യക്തിപരമായ ഒരു ബന്ധം നടക്കണം ഒരു ഹൃദയ ഹൃദയ ബന്ധം നമ്മുടെ കുടുംബങ്ങൾക്ക് ലഭിക്കണം നഷ്ടപ്പെട്ടു പോയ പ്രാർത്ഥനാരൂപികള് നമുക്ക് തിരിച്ചു വരണം നമ്മുടെ മകന് പ്രാർത്ഥിക്കാനുള്ള ദൈവകൃപ ലഭിക്കണം നമ്മുടെ മകൾക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം കുംഭസാരവും കൂതാശകളും ഒന്നും സ്വീകരിക്കാതെ നടക്കുന്ന മക്കള് ഈ തപസ് കാലത്ത് മാനസാന്തരപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാം കാരണം പിന്നീട് അവരിലൂടെ അവരുടെ തലമുറ ദൈവാനുഗ്രഹം പ്രാപിക്കാത്തവരായി മാറും അതൊരു ശാപമായിട്ട് ആ മക്കളുടെ മേൽ നിബന്ധിക്കും ഈ ഒരു തിരിച്ചറിവ് അവർക്ക് ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം അതുപോലെ തന്നെ ചെവി വേദന ചെവിയിലൂടെ ഭയങ്കരമായ സ്വരങ്ങൾ കേൾക്കുന്ന അവസ്ഥ ഇത്തരത്തിലുള്ള മാനസിക പീഡകളും ശാശുബാധകളും ബഹിഷ്കരിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാം മക്കൾക്ക് ദൈവവിശ്വാസം ആഴപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളോടോ ചില അമ്മമാര് പറയുന്നുണ്ട് അച്ഛ എനിക്ക് വേറെ ഒന്നും വേണ്ട എൻ്റെ മകള് ദൈവവിശ്വാസിയായാ മതി എൻ്റെ മകൾ ദൈവവിശ്വാസി ആയാ മതി അവരും ദൈവത്തെ വിളിക്കുന്നത് കണ്ടാ മതി പ്രിയപ്പെട്ട മക്കളെ അതോടൊപ്പം തന്നെ ജോലിയുടെ തടസ്സങ്ങൾ മാറാൻ സ്ഥല കച്ചവടത്തിന്റെ തടസ്സങ്ങൾ മാറാൻ വിസയുടെ തടസ്സങ്ങൾ മാറാൻ കല്യാണ തടസ്സങ്ങൾ മാറാൻ കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ മാറാൻ വീണ്ടും വച്ച പ്രാർത്ഥിക്കുക അതുപോലെ കടബാധ്യതകൾ മാറാൻ കോടിക്കണക്കിന് രൂപയുടെ ആ കടങ്ങളായിട്ട് കഴിയുന്ന മക്കളുണ്ട് എന്തു ചെയ്തിട്ട് കടങ്ങൾ മാറുന്നില്ല ഒരു മകള് വന്ന് പറഞ്ഞ അച്ഛ പത്ത് നാൽപ്പത് വർഷമായി കടങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല കടബാധ്യത ഒരു കടം മാറുമ്പോൾ വേറൊരു കടം മാറും എങ്ങനെയെങ്കിലൊക്കെ ഒരു കടം അടച്ചു തീർക്കുമ്പോൾ വേറൊരു കടം വരിക്കാം ഇതുമൂലം ഞങ്ങൾക്കൊരു വിമോചനമില്ലാത്ത കടത്തിൽ നിന്ന് അതോടൊപ്പം തന്നെ ചില മക്കളുടെ പൈശാക്ഷികമായ പീഡ ഭകളിലൊക്കെ പൈ രൂപങ്ങളെ കാണുന്നു അവര് പൈശാക്ഷിക സ്വരങ്ങൾ കേൾക്കുന്നു ചില വ്യക്തികള് ദുർഗന്ധങ്ങള് അവർക്ക് ഫീല് ചെയ്യുന്നു ഇതുമൂലം മനസ്സും ശരീരവും ഒക്കെ മലിനമാക്കപ്പെടുന്ന അവസ്ഥ ജീവിതം അസ്വസ്ഥമാകുന്ന അസ്വസ്ഥമാകുന്നൊരവസ്ഥ അതിനൊക്കെ ഒരു വിടുതൽ വേണം എന്റെ പ്രിയപ്പെട്ടവരെ ചില നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഒരു പൈശാശിക്കപ്പെടാം വാശിയും ദേഷ്യവും ധാർഷ്ടവും അനുസരണ കേടും മൊബൈൽ ഫോണിന്റെ അടിമത്വവും ഇതൊക്കെ മൂലം പല കുടുംബങ്ങളിലെ സ്വസ്ഥത വിട്ടു പോയിരിക്കാം ചില മക്കള് പത്തിരുപത്തിനാല് ഇരുപത്തി ആറ് വയസ്സായിട്ടും പണിക്ക് പോകുന്നില്ല ജോലി അന്വേഷിക്കുന്നില്ല വീടിനുള്ളിൽ റൂമിനുള്ളിൽ തന്നെ മൊബൈൽ ഫോണുമായിട്ട് ഇങ്ങനെ അടിഞ്ഞുകൂടുന്നു ഒരുതരം മാനസിക വൈകല്യങ്ങൾക്ക് അവരടിമപ്പെടുക മാനസിക രോഗത്തിന് അടിമപ്പെടുക അത് കൂടി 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 പിന്നെ അത് പിശാശുബാധയായിട്ട് മാറും സുബോധം കിട്ടുമ്പോഴത്തേക്കും അവരുടെ ജീവിതം തകർന്നിട്ടുണ്ടാകും എന്റെ പ്രിയപ്പെട്ടവരെ അതുപോലെ മറ്റു രോഗപീഠകളെല്ലാം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വചനം കേൾക്കാം ഇന്നത്തെ വചനം റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒമ്പതാമത്തെ അധ്യായം ആറാമത്തെ തിരുവചനത്തിന്റെ ആദ്യ ഭാഗമാണ് ഒരു കുഞ്ഞു വചനമാണ് വചനം ഇങ്ങനെയാണ് ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല നമ്മൾ നിരന്തരം അത് ഏറ്റു പറഞ്ഞാൽ മതി ഇതാ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒമ്പതാം അധ്യായം ആറാമത്തെ തിരുവചനത്തിന്റെ ആദ്യ ഭാഗം ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല വേർഡ് ഓഫ് ഗോഡ് ജീസസ് വചനം യേശുവാണ് അതുകൊണ്ട് തന്നെ ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല അപ്പൊ ആ ദൈവ വചനത്തിന്റെ കരുത്താർജിച്ച് നമുക്ക് ഈ ഡെലിവറൻസ് പ്രാർത്ഥന ചൊല്ലാം എല്ലാവരും എഴുന്നേറ്റ് നിന്ന് നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ച് അത്ഭുതകരമായ ആത്മാവിനെ ഞങ്ങളുടെ മേൽ ഈ ദൈവം മക്കളുടെ മേൽ അയച്ച് ഈ ദൈവ മക്കളെല്ലാം ശക്തിപ്പെടുത്തണമേ നമുക്കിപ്പോഴും പ്രാർത്ഥനയിൽ പങ്കുചേരാ മക്കളെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേശയെ ഞങ്ങളുടെ വീട് വീടിരിക്കുന്ന പറമ്പ് അതിന്റെ നാല് അതിരികള് പതിനാറ് കോണുകള് ഭവനത്തിനകത്തും പുറത്തുമുള്ള സ്ഥലങ്ങൾ ഉപയോഗ വസ്തുക്കൾ വസ്തുവകകൾ പക്ഷി പക്ഷിമൃഗാദികൾ സകലത്തിന് അങ്ങനെ തിരികുരിശു ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു ഞങ്ങൾക്ക് സ്വന്തമായി ലഭിച്ചിട്ടുള്ള ഭൂമി ഇന്നോളം നടന്നു നീങ്ങിയ വ്യക്തികളിലൂടെ കടന്നു വന്ന വസ്തുക്കളിലൂടെ പല വിധത്തിൽ അശുദ്ധമാക്കപ്പെട്ട എല്ലാ സാഹചര്യങ്ങളെയും ഈ നിമിഷം വിശുദ്ധീകരിക്കണമേ ഏകദൈവ വിശ്വാസത്തിന് നിരക്കാത്ത വിഗ്രഹ ആരാധനകൾ ആചാരാനുഷ്ഠാനങ്ങൾ അന്ധവിശ്വാസങ്ങൾ പിടിച്ചു പറിച്ചു തട്ടിയെടുത്ത് സ്വന്തമാക്കിയ പാപാവസ്ഥകൾ ആത്മഹത്യ ഭ്രൂണഹത്യ കൊലപാതകം മറ്റു മാരക പാപങ്ങൾ എന്നിവയിലൂടെ ദൈവകൃപ നഷ്ടപ്പെടുത്തി ഞങ്ങളുടെ ജീവിതത്തിന് തടസ്സങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും യേശുക്രിസ്തുവിന്റെ ക്രൈസ്തുവിന്റെ തിരുരക്ത അഭിഷേകത്തിലൂടെ വിടുതൽ നൽകി ഈശോയെ അനുഗ്രഹിക്കണമെ സകല വസ്തുക്കളിലും വ്യക്തികളിലും നിലനിൽക്കുന്ന തിന്മയുടെയും അന്ധകാരത്തിന്റെയും നാരകീയ പൈശാശികളെ തിന്മ ശക്തികളെ കത്തിച്ച് ചാമ്പലാക്കി ബന്ധനങ്ങളെ കെട്ടുകളും അഴിച്ച് വിടുതൽ നൽകി ദൈവശക്തിയും അഭിഷേകവും സൗഖ്യം പ്രദാനം ചെയ്ത് ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള ദൈവകൃപ തിരു രക്തം കൊണ്ട് ഇവർക്ക് ലഭിക്കട്ടെ വിശുദ്ധ വിശുദ്ധമത്തയുടെ സുവിശേഷം നാലാം അധ്യായം പത്താം തിരുവചനം സാധാരണ ദൂരെ പോവും യേശുവചന ശക്തിയാണ് സർപ്പമേ നിന്നോട് കൽപ്പിക്കുന്നു കാൽവരിയിലെ വിശുദ്ധ ചുവട്ടിലേക്ക് നീ മടങ്ങിപ്പോവുക നിത്യപാതാളത്തിലേക്ക് നീ പാലായനം ചെയ്യുക നിനക്കിനി ഞങ്ങളുടെ അധികാരവുമില്ല അവകാശമില്ല ആധിപത്യമില്ല യേശുവാണ് എന്റെ നാഥൻ യേശുവാണ് എന്റെ രക്ഷകൻ യേശുവാണ് എന്റെ ഏക ദൈവമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഏറ്റുപറയുന്നു ആവർത്തിച്ചാവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു ഈശോയെ അങ്ങയുടെ തിരി രക്തക്കോട്ട പരിശുദ്ധാത്മാഗ്നിക്കോട്ടെ സംരക്ഷണം വിശുദ്ധാത്മാക്കളുടെ ശക്തി കോട്ട ഈ മക്കൾക്ക് ലഭിക്കട്ടെ ഇവരുടെ എല്ലാ പ്രിയപ്പെട്ടവരിലേക്ക് ഇവരുടെ വസ്തുവകളിലേക്ക് യേശുവെ അങ്ങയുടെ തിരു രക്തം കൊണ്ട് അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ പണുയർത്തണമേ നിലനിർത്തണമേ വ്യക്തികൾ വസ്തുക്കൾ സ്ഥലങ്ങൾ എന്നിവയിലൂടെ കടന്നു വന്ന എല്ലാ തിന്മയുടെ എല്ലാ കൗശലങ്ങൾ പ്രലോഭനങ്ങൾ യേശുക്രി നാമത്താൽ അവയെല്ലാം വിട്ടുമാറട്ടെ അമ്മയെ മാതാവേ പള്ളിക്കുന്നിന്റെ അമ്മയെ വെളുത്തുറത്തെത്തുന്ന പരിശുദ്ധ ലൂർ മാതാവേ അമ മാതാവേ നരകസർപ്പത്തിന്റെ തല തകർക്കാൻ സ്വർഗം അമ്മയ്ക്ക് തന്നിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ഈ മക്കളെ കീഴടിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും ദുർബോധങ്ങളിൽ ദുഷ്ടാത്മാക്കളെ അമ്മയുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയണമേ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ പ്രിയപ്പെട്ട മക്കളെ ഈ അനുദിന എല്ലാവർക്കും അയച്ചു കൊടുക്കുക എല്ലാ മക്കളെയും ഇത് കേൾക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക നിങ്ങളെല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ പരിശുദ്ധ പള്ളിക്കുന്ന മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന് അപകടങ്ങളിൽ നിന്ന് അസ്വസ്ഥതകളിൽ നിന്ന് പൈശാശിക ബന്ധനങ്ങളിൽ നിന്ന് ശത്രുക്കളിൽ നിന്ന് വിശ്വ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാമന്റെ നാമത്തിൽ ആമേ